Gujarat കലാപത്തെ മുൻനിർത്തി ഇന്ത്യയിലെ കോടതികളിൽ ഉണ്ടായിരുന്ന കേസുകൾ എന്താണ്? എല്ലാവരും ശിക്ഷിക്കപ്പെട്ടില്ലെങ്കിൽ പോലും കുറേ ആൾക്കാർ ശിക്ഷിക്കപ്പെട്ടല്ലോ, കുറേ ആൾക്കാർ ജയിലിലുണ്ടായിരുന്നല്ലോ. ജയിലിൽ നിന്നൊക്കെ അവരെ നേരത്തെ മോചിപ്പിച്ച് അവരെയൊക്കെ പൂമാലയിട്ട് സ്വീകരിച്ചിരുന്നല്ലോ. ആ കുറ്റവാളികളുടെ പ്രൊഫൈൽ എന്താണ്, അവരാരായിരുന്നു എന്ന് പരിശോധിച്ചാൽ മതിയല്ലോ. 2000-ഓളം മുസ്ലിങ്ങൾ ഗുജറാത്തിൽ കൊല്ലപ്പെട്ടത് പനി വന്നിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും കോവിഡ് വൈറസ് വന്നിട്ടൊന്നുമല്ലല്ലോ, അവരെ കൊലപ്പെടുത്തിയതല്ലേ. മാത്രമല്ല, കഴിഞ്ഞ ഏതാനും മാസങ്ങളിൽ ഏതാനും വർഷങ്ങളിൽ ഇന്ത്യയിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സിനിമകൾ എന്താണ്? ഇപ്പം ഈ പറഞ്ഞ ഗോത്ര പ്രശ്നത്തെ മുൻനിർത്തിയിട്ട് സബർമതി റിപ്പോർട്ട് വന്നു. അതിനെക്കുറിച്ച് ആർക്കും പരാതി ഉണ്ടായിരുന്നില്ലേ? പ്രധാനമന്ത്രി തന്നെയല്ലേ അത് സംബന്ധിച്ച് പ്രസ്താവന ഇറക്കി ആ പടം എല്ലാവരും കാണണമെന്ന് പറയുന്നത്. കാശ്മീർ ഫയൽസ്, കേരള സ്റ്റോറി, അതായത് നട്ടാ കുരുക്കാത്ത കളവല്ലേ യഥാർത്ഥത്തിൽ കേരള സ്റ്റോറിയിലൂടെ പറഞ്ഞത്. കോൺഗ്രസിനെ പരിഹസിക്കാൻ വേണ്ടി കൊണ്ടുവന്ന സിനിമകളുണ്ടല്ലോ, എമർജൻസി, അതുപോലെ ആക്സിഡന്റൽ പ്രൈം മിനിസ്റ്റർ, എത്രയോ സിനിമകൾ ഇതിനിടയിൽ ഇറങ്ങി. ഇപ്പം ഈ പറഞ്ഞ ചാവ എന്ന് പറഞ്ഞ പടം, ചാവ ഔറംഗസീബിനെ മുൻനിർത്തിയുള്ള പടം, അതും യഥാർത്ഥത്തിൽ വസ്തുതയുമായി ബന്ധപ്പെട്ടതല്ലല്ലോ. യഥാർത്ഥത്തിൽ ഈ സിനിമ ഞാൻ കണ്ടതാണ്. ഈ സിനിമയിൽ ആദ്യം ചിത്രീകരിച്ചിരിക്കുന്ന ഭാഗമെന്ന് പറയുന്നത് ഗുജറാത്ത് കലാപത്തിൽ സംഭവിച്ചതാണ്. ഒറ്റക്കാര്യം മാത്രമേ ഉള്ളൂ, ഇതുപോലുള്ള ഒരുപാട് സംഭവങ്ങൾ ഗുജറാത്ത് കലാപത്തിൽ അരങ്ങേറിയപ്പോൾ ഒരു ഇൻസിഡൻറ്റ് മാത്രമാണ് യഥാർത്ഥത്തിൽ ഈ ഒരു സിനിമയ്ക്ക് നിദാനമായിട്ട് വന്നത്. അതുകൊണ്ട് ചരിത്രത്തിലെ ഒരു ഏടാണ് വന്നിരിക്കുന്നത്. അത് സംബന്ധിച്ച് യാതൊരുവിധ ആശയക്കുഴപ്പവും ആർക്കുമില്ല. ഈ രാജ്യത്തിൻ്റെ ചലനങ്ങൾ അറിയാവുന്ന ആൾക്കും മനസ്സിലാകുന്ന കാര്യം മാത്രമാണ്. ഇനി അഥവാ അതിനകത്ത് എന്തെങ്കിലും ഒരു തകരാറുണ്ട് എങ്കിൽ ഒരു സിനിമയല്ലേ, സിനിമയെ സിനിമയായിട്ടല്ലേ കാണേണ്ടത്. അങ്ങനെയാണെങ്കിൽ കേരള സ്റ്റോറി ഇറങ്ങിയപ്പോൾ കേരളത്തിലെ റഹീമിൻ്റെ DYFI ഉൾപ്പെടെയുള്ള ആൾക്കാർ ആ സിനിമയെ തടയുകയും കല്ലെറിയുകയും ചെയ്യണ്ടേ? ആരൊന്നും ചെയ്തില്ലല്ലോ. ഒരു സെപ്റ്റിക് ടാങ്കിലിടുന്ന പടമായതുകൊണ്ട് ജനങ്ങൾ കാണാൻ പോയില്ല. അത് നിരോധിക്കാനൊന്നും ഞങ്ങൾ പറഞ്ഞില്ല. സിനിമയെ വിമർശിക്കാം, പക്ഷേ നിർബന്ധിച്ച് അവരെ രാജ്യദ്രോഹികളാണെന്നും അവരെ ഭയപ്പെടുത്തി ആ സിനിമയെ റീസെൻസർ ചെയ്യിപ്പിക്കുക എന്ന് പറയുന്നത് ഇന്ത്യയുടെ ജനാധിപത്യ പ്രക്രിയയ്ക്ക് ഭൂഷണമല്ല. ഭരണഘടന വിഭാവനം ചെയ്യുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ കടക്കലാണ് യഥാർത്ഥത്തിൽ കത്തിവെച്ചിരിക്കുന്നത്.